കൊച്ചി സ്മാർട്ട് സിറ്റിയെക്കുറിച്ച് നിരവധി ചോദ്യങ്ങളാണ് നമ്മുടെ മുന്നിലുള്ളത്. ടീകോമിന് നഷ്ടപരിഹാരം കൊടുക്കാൻ സർക്കാർ തയ്യാറാകുന്നു, അങ്ങനെ അവരെ ഒഴിവാക്കുന്നു. നഷ്ടപരിഹാരം കൊടുക്കേണ്ടതുണ്ടോ? നഷ്ടപരിഹാരം തന്നെയാണോ നൽകുന്നത്? തുടങ്ങിയ ചോദ്യങ്ങൾ ഒരു ഭാഗത്ത് ഉയർന്നു വരുന്നുണ്ട്. മറുഭാഗത്ത് ടീകോം കേരളത്തിനല്ലേ നഷ്ടപരിഹാരം നൽകേണ്ടത്, കേരളത്തിന് നൽകിയ വാഗ്ദാനം അവർ പാലിച്ചില്ലല്ലോ തുടങ്ങിയ ചോദ്യങ്ങളും ഉയർന്നു വരുന്നുണ്ട്. ഇതിനു പിറകിൽ എന്ന് വെച്ചാൽ ടീകോമിന് നഷ്ടപരിഹാരം നൽകി, നഷ്ടപരിഹാരമേ നൽകുന്നില്ല എന്ന മുഖ്യമന്ത്രി പറയുന്നത് നേരത്തെ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവും അത് വിശദീകരിച്ചിരുന്നു. നഷ്ടപരിഹാരമല്ല നൽകുന്നത്, ഓഹരി വിലയാണ് നൽകുന്നത് എന്ന്. പക്ഷെ അതിനെ നഷ്ടപരിഹാരം നഷ്ടപരിഹാരം എന്ന് വ്യാഖ്യാനിച്ച് ഈ നഷ്ടപരിഹാരം നൽകുന്നതിന് പിറകിൽ വലിയ അഴിമതി നടക്കുന്നു എന്ന് പ്രചരിപ്പിക്കാനാണ് കേരളത്തിൽ ശ്രമം നടക്കുന്നത്. എന്നാൽ എന്താണ് ടീകോമിന്റെ നിലപാട്? എന്തിനാണ് ടീകോമിന് അവരുടെ ഓഹരിയുടെ വില നൽകി അവരെ പിൻവാങ്ങാൻ അനുവദിക്കുന്നത്? ഈ ചോദ്യങ്ങൾ സ്വാഭാവികമായും ഉയർന്നു വന്നിട്ടുണ്ട്. മുഖ്യമന്ത്രി തന്നെ അത് സംബന്ധിച്ച് വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ വിശദീകരണം ഇങ്ങനെയാണ്.
ഇവിടെ ഒരു ചോദ്യം പ്രസക്തമായി വന്നല്ലോ, ഇത് പിന്നെ ഏതെങ്കിലും സ്ഥാ സ്വകാര്യ വ്യക്തികൾക്കോ സ്ഥാപനങ്ങൾക്കോ കൊടുക്കലാണോ എന്നൊക്കെയുള്ളത്. ഇവിടെ ഉദ്ദേശിക്കേണ്ടത് ഈ നമ്മളിത് ഏറ്റെടുക്കുക എന്ന് പറയുമ്പോൾ അത് പൂർണ്ണമായും ഗവൺമെൻറ് ഉടമസ്ഥതയിലുള്ളതായിരിക്കും. ഗവൺമെൻറ് ഉടമസ്ഥതയിലുള്ളൊരു പൊതുമേഖലാ സ്ഥാപനമായിട്ട് ഇത് നിലനിൽക്കും. ഒരു ജോയിൻറ്റ് വെഞ്ചറും അവിടെ ഉണ്ടാവില്ല. ഒരു കൂട്ടർക്കും ഇത് പതിച്ചു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇവർ പോയി വേറൊരു കൂട്ടർ ആ സ്ഥാനത്ത് വന്നിരിക്കുക എന്നുള്ളത് ഉദ്ദേശിക്കുന്ന കാര്യമല്ല. അങ്ങനെയൊരു കാര്യമേ സർക്കാർ ഉദ്ദേശിക്കുന്നില്ല. ഒരു സ്വകാര്യ പങ്കാളിത്തവും അതിനകത്തുണ്ടാവില്ല. സർക്കാർ നിയന്ത്രണത്തിലാണ് എല്ലാ കാര്യങ്ങളും തുറന്നുള്ള വികസനങ്ങൾ നടക്കുക. എന്നാൽ നമുക്കറിയാലോ, ഇപ്പോൾ നമ്മുടെ ഇവിടുത്തെ പാർക്കിൻ്റെ കാര്യമൊക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതല്ലേ. അതിനകത്ത് ഒരുപാട് സ്വകാര്യ കമ്പനികൾ വരും, അത് വേറെ. പാർക്ക് ഇതിൻ്റെ ഭാഗമായി ഗവൺമെൻറ് ഉടമസ്ഥതയിൽ തന്നെയാണ് നിൽക്കുക. സ്വകാര്യ സ്ഥാപനങ്ങൾ വന്നു എന്ന് വരാം, സ്വകാര്യ പദ്ധതികൾ വന്നു എന്ന് വരാം. അതിനൊക്കെ ആവശ്യമായ സൗകര്യങ്ങൾ സ്വാഭാവികമായും ചെയ്യും. ഇപ്പോൾ അവിടെ നിന്നടുത്ത് തന്നെ ഇൻഫോ പാർക്കിൽ ഇപ്പോൾ ധാരാളം സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നില്ലേ. ടെക്നോ പാർക്കിൻ്റെ കാര്യം നമുക്കിവിടെ അറിയാവുന്നതല്ലേ. ഇപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്താറ് ഏക്കർ സർക്കാർ ഭൂമി പാട്ടത്തിന് നൽകിക്കൊണ്ടാണ് smart city S P V രൂപീകരിച്ചത്. ഈ ഇരുന്നൂറ്റി നാൽപ്പത്താറ് ഏക്കർ ഭൂമി കേരളത്തിൻ്റെ I T വികസനത്തിന് ഫലപ്രദമായി ഉപയോഗിക്കാനാവും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇപ്പോഴുള്ളൊരു പ്രത്യേകത നമ്മൾ കാണണം. ഇതിനടുത്താണല്ലോ ഇൻഫോ പാർക്ക്. ഇൻഫോ പാർക്കിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം സ്ഥലവും വിവിധ കമ്പനികൾ പ്രയോജനപ്പെടുത്തി വരികയാണ്.
പുതിയ കമ്പനികൾ വരാൻ വലിയ താല്പര്യമുണ്ട്, പക്ഷേ സ്ഥലമില്ല. അപ്പോൾ അവിടെ കൊടുക്കാൻ പറ്റുന്നില്ല. സ്ഥലമില്ലാത്തത് വലിയ തടസ്സമായി പുതിയ കമ്പനികളുടെ വരവിന് മാറിയിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഇൻഫോ പാർക്കിന് തൊട്ടടുത്തുള്ള ഇരുന്നൂറ്റി നാൽപ്പത്താറ് ഏക്കർ ഭൂമിയിലൂടെ കേരളത്തിൻ്റെ I T വികസനം കൂടുതൽ മേഖലയിലേക്ക് വ്യാപിപ്പിക്കാൻ നമുക്ക് കഴിയുമെന്നതാണ് കാണേണ്ടത്. അപ്പോൾ കൂടുതൽ കമ്പനികൾ കടന്നു വരുന്ന അവസ്ഥയും ഉണ്ടാകാം. അതുകൊണ്ടാണ് ഇത്തരമൊരു നയം സ്വീകരിക്കേണ്ടത്. പിന്നെ പിന്മാറ്റ കരാറിലേക്ക് എത്തിയത് എങ്ങനെ? സ്മാർട്ട് സിറ്റിയുടെ പ്രശ്നങ്ങളെക്കുറിച്ചും മുന്നോട്ട് പോക്ക് എങ്ങനെയാവണം എന്നതിനെ സംബന്ധിച്ചും പഠിച്ച് വ്യക്തമായ ശുപാർശ സമർപ്പിക്കുന്നതിന് ചീഫ് സെക്രട്ടറി തലത്തിൽ ധന, റവന്യൂ, നിയമ, I T സെക്രട്ടറിമാർ ഉൾപ്പെടുന്ന ഒരു കമ്മിറ്റി രൂപീകരിക്കാനും അഡ്വക്കേറ്റ് ജനറലിൻ്റെ അഭിപ്രായം കണക്കിലെടുത്ത് വേണ്ട നടപടി സ്വീകരിക്കുവാനുമാണ് തീരുമാനമായത്. സ്മാർട്ട് സിറ്റി ഫ്രെയിംവർക്ക് എഗ്രിമെൻറ്റിലെ ക്ലോസ് ഏഴ് രണ്ട് ഒന്ന് പ്രകാരം ടീകോമിന് നോട്ടീസ് പുറപ്പെടുവിക്കുന്നതിന് പകരം ടീകോമുമായി ചർച്ച ചെയ്ത് പിന്മാറ്റ നയം സംബന്ധിച്ച് അവരുമായി ഒരു കരാറിൽ ഏർപ്പെടുന്നതിനാണ് അഡ്വക്കേറ്റ് ജനറൽ നിയമോപദേശത്തിന് ഊന്നൽ നൽകിയത്. അതനുസരിച്ച് കേരള സർക്കാരിനോ നോമിനിക്കോ ടീകോമിൻ്റെ ഓഹരികൾ വാങ്ങാനും കരാർ ബാധ്യതകളിൽ നിന്ന് അവരെ ഒഴിവാക്കാനും സാധിക്കും. ഇതിലാണ് ഞാൻ പറയുന്നത് കേരള സർക്കാർ തന്നെ വാങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്. ഫ്രെയിംവർക്ക് കരാറിലെ ക്ലോസ് ഏഴ് രണ്ട് രണ്ട് പ്രകാരം ഇൻഡിപെൻഡൻറ്റ് ഇവാലുവേറ്ററെ നിയമിച്ച് ടീകോമിന് നൽകേണ്ടുന്ന ഓഹരി വില കണക്കാക്കാനും തീരുമാനിക്കുകയുണ്ടായി. ഈ നടപടിക്രമങ്ങളിൽ കൂടിയാണ് പിന്മാറ്റ കരാർ തയ്യാറാക്കുന്ന നിലയിലേക്ക് മന്ത്രിസഭാ യോഗം തീരുമാനമെടുത്തത്. ഇവിടെ ഓഹരി വില അത് നഷ്ടപരിഹാര തുകയായി ചിത്രീകരിക്കുന്നൊരു നിലയുണ്ട്. അത് അതിൻ്റെ ഭാഗമായിട്ട് ചില അഭിപ്രായങ്ങളും ഉയർന്നു വരുന്നുണ്ട്. ടീകോമിന് നൽകുന്നത് നഷ്ടപരിഹാരം എന്ന നിലക്കല്ല, ഇൻഡിപെൻഡൻറ്റ് വാല്യൂവറാണ് ഈ തുക തീരുമാനിക്കുന്നത്. സ്മാർട്ട് സിറ്റിയിൽ ടീകോം വാങ്ങിയ എൺപത്തിനാല് ശതമാനം ഓഹരിയുടെ വിലയാണ് സംസ്ഥാനം തിരികെ വാങ്ങുന്നത്. ലീസ് റദ്ദാക്കുന്ന സാഹചര്യം വന്നാൽ ലീസ് പ്രീമിയം തുകയായ തൊണ്ണൂറ്റൊന്ന് കോടി അൻപത്തിരണ്ട് ലക്ഷം രൂപയും അടിസ്ഥാന സൗകര്യത്തിനായി ചെലവഴിച്ച തുകയും നൽകണമെന്നാണ് ഫ്രെയിംവർക്ക് എഗ്രിമെൻറ്റിലെ വ്യവസ്ഥ. ഇതെല്ലാം പരിഗണിച്ചാണ് കരാറിലെ ക്ലോസ് ഏഴ് രണ്ട് രണ്ട് പ്രകാരം ഇൻഡിപെൻഡൻറ്റ് ഇവാലുവേറ്ററെ നിയമിച്ച് ടീകോമിന് ഓഹരി വില നൽകുന്നത്.
ഇതല്ലാതെ പദ്ധതി നടപ്പാക്കുന്നതിൽ ഏതെങ്കിലും ഭാഗത്ത് വീഴ്ചയുണ്ടായാൽ മധ്യസ്ഥ ചർച്ച വഴി പരിഹാരം കാണാനും ആർബിട്രേഷൻ നടപടികൾക്കും കരാറിൽ വ്യവസ്ഥയുണ്ട്. എന്നാൽ ആർബിട്രേഷൻ നടപടികളും നിയമത്തിൻ്റെ നൂലാമാലകളും ഒഴിവാക്കി എത്രയും വേഗം I T വികസനത്തിന് ഫലപ്രദമായി ഈ ഭൂമി വിനിയോഗിക്കുക എന്നതാണ് സർക്കാർ കാണുന്നത്. അതിനാണ് ഇത്തരമൊരു തീരുമാനമെടുത്തിട്ടുള്ളത്. ലീസ് റദ്ദാക്കുന്ന സാഹചര്യം വന്നാൽ ടീകോം ചെലവാക്കിയ ലീസ് പ്രീമിയം തുകയായ തൊണ്ണൂറ്റൊന്ന് കോടി അൻപത്തിരണ്ട് ലക്ഷം രൂപയും അടിസ്ഥാന സൗകര്യങ്ങൾക്കായി ചെലവഴിച്ച തുകയും കണക്കാക്കി ഓഹരി വില നൽകാവുന്നതാണ് എന്ന് ഫ്രെയിംവർക്ക് കരാറിൻ്റെ പത്തൊൻപതാം പേജിൽ വ്യക്തമാക്കുന്നുണ്ട്. ആ ഫ്രെയിംവർക്ക് കരാറിൻ്റെ ഭാഗം എൻ്റെ അടുത്തുണ്ട്, ഞാനതിവിടെ ഉദ്ധരിക്കുന്നില്ല, നിങ്ങൾക്കെല്ലാം കിട്ടുന്നതാണല്ലോ. ഇവിടെ പദ്ധതി വിജയകരമായി പൂർത്തീകരിച്ചില്ലെങ്കിൽ ടീകോമിന് തുക നൽകാൻ സർക്കാരിന് ബാധ്യതയില്ല എന്ന തരത്തിൽ ചില വാർത്തകൾ വരുന്നുണ്ട്. അത് ഈ വ്യവസ്ഥയനുസരിച്ച് അടിസ്ഥാനരഹിതമായിട്ടുള്ളതാണ്. ടീകോമിന് നഷ്ടപരിഹാരമല്ല നൽകുന്നത്. സ്മാർട്ട് സിറ്റിയിൽ ടീകോം നടത്തിയ നിക്ഷേപത്തിന് സ്വതന്ത്ര വിലയിരുത്തൽ പ്രകാരം മൂല്യനിർണ്ണയം നടത്തുകയും മടക്കി നൽകാൻ കഴിയുന്നത് സംബന്ധിച്ച ചർച്ചകൾ വഴി തീരുമാനമെടുക്കുകയും ചെയ്യും. ഇതാണ് ചെയ്യുന്നത്. ഇതാണതിൽ നമുക്ക് വ്യക്തതയുണ്ടാകേണ്ട കാര്യം. എന്തുകൊണ്ടാണ് ആർബിട്രേഷന് പോകാത്തത് എന്ന് ചിലർ ചോദിക്കുന്നുണ്ട്. ഇവിടെ പദ്ധതി നടപ്പാക്കുന്നതിൽ ഏതെങ്കിലും ഭാഗത്ത് വീഴ്ചയുണ്ടായാൽ മധ്യസ്ഥ ചർച്ചകൾ മുഖേന പരിഹാരം കാണുന്നതിനും ആർബിട്രേഷൻ നടപടികൾക്കും കരാറിൽ വ്യവസ്ഥയുണ്ട്. എന്നാൽ ആർബിട്രേഷൻ നടപടികളും നിയമത്തിൻ്റെ നൂലാമാലകളും ഒഴിവാക്കി എത്രയും വേഗം ഭൂമി ഏറ്റെടുത്ത് I T വികസനത്തിന് ഫലപ്രദമായി ഉപയോഗിക്കുക എന്താണ് സർക്കാർ കാണുന്നത്. ആർബിട്രേഷൻ നടപടി എത്ര കാലം എടുക്കും എന്നുള്ളതിൻ്റെ ഉദാഹരണമൊക്കെ കൊച്ചിയിൽ തന്നെ ധാരാളമുണ്ടല്ലോ. ആർബിട്രേഷനിലേക്ക് പോയാൽ വർഷങ്ങളുടെ കാലതാമസം ഉണ്ടാകുമെന്നത് അത് സംസ്ഥാനത്തിൻ്റെ I T വികസനത്തിന് തടസ്സമായി വരും. അപ്പോൾ ഈ ഭൂമിയിൽ I T വികസനം സാധ്യമാകാതെയുള്ള സാഹചര്യം ഒഴിവാക്കാനാണ് നാം ശ്രമിക്കുന്നത്. അപ്പോൾ തെറ്റിദ്ധാരണ ഇതിൽ പരത്താൻ ശ്രമിക്കരുത്. ഇത് നാടിൻ്റെ ഭാവിക്ക് ആവശ്യമായൊരു കാര്യമാണ് എന്നത് നാം കാണണം. നമുക്ക് വിവാദങ്ങളിലാണ് നല്ല രസം സാധാരണ ഉണ്ടാകുക. പക്ഷേ ഇതൊരു നാടിൻ്റെ ആവശ്യമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള നിലപാട് സ്വീകരിക്കാൻ നമുക്ക് കഴിയണം. കേ ഐ ടിയുടെ വികസനത്തിന് കേരളത്തിന് ഒഴിച്ചുകൂടാത്തതാണ് ഭൂമി. അപ്പം അത് ഫലപ്രദമായി ഉപയോഗിക്കുക എന്നതാണ് നാം കാണുന്നത്. ആയിരക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ ലഭിക്കുന്ന ഒരു പദ്ധതിയായിട്ടാണിത് മാറുക. സമയം കുറച്ചധികമായിപ്പോയി, മറ്റു ചോദ്യങ്ങളെല്ലാം പിന്നീടാകാം. ഇവിടെ നമുക്ക് അവസാനിപ്പിക്കാം, ഇവിടെ നമുക്ക് അവസാനിപ്പിക്കാം, ബാക്കി പിന്നീടാകാം, ബാക്കി ബാക്കി പിന്നീടാകാം.